Sujith Das ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥർ ബലാത്സംഗം ചെയ്തെന്ന് കാട്ടി യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. DGPക്കും പരാതി കൈമാറി. പരാതിയുടെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, യുവതി നേരത്തെ തന്നെ ഈ വിഷയത്തിൽ ആദ്യം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകാൻ ശ്രമിച്ചപ്പോൾ ഓരോരുത്തരായി താഴെ നിന്നും SHO തുടങ്ങി അങ്ങോട്ട് SP വരെയുള്ളവർ ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ യുവതിക്ക് പറയാനുള്ളത്. PV Anwar കാര്യങ്ങൾ വെളിപ്പെടുത്തി അല്ലെങ്കിൽ SP Sujith ദാസിനെതിരെ വലിയ പ്രതികരണവുമായി രംഗത്ത് വന്നതാണ് ഈ സ്ത്രീക്ക് കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിക്കും DGPക്കും നൽകിയിരിക്കുന്ന പരാതിയുടെ പകർപ്പ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. എന്താണ് ഈ പരാതിയിൽ പറയുന്നത്?
സ്മൃതി, രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ പരാതിയിൽ പറഞ്ഞു വെക്കുന്നത്. യുവതി നൽകിയ പരാതിയിൽ നിലവിൽ ഇതുവരെയും അന്വേഷണ പ്രഖ്യാപനമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ സ്ത്രീ ഇമെയിൽ വഴി പരാതി കൈമാറിയത്. താൻ നേരിട്ട ദുരനുഭവങ്ങൾ, അതായത് തന്നെ കാക്കേണ്ട ഈ അല്ലെങ്കിൽ തനിക്ക് നീതി ലഭ്യമാകേണ്ടിടത്ത് നിന്ന് തനിക്കുണ്ടായ പീഡനങ്ങൾ, തന്നെ ബലാത്സംഗം ചെയ്തത് അടക്കമുള്ള കാര്യങ്ങൾ ഓരോന്നും കൃത്യമായി തന്നെ അവർ ഈ പരാതിയിൽ ഉന്നയിക്കുന്നുണ്ട്. reporter TVക്ക് മുന്നിലെത്തി പറഞ്ഞ അതേ കാര്യങ്ങൾ ഒന്നും തന്നെ വിടാതെ ഓരോന്നായി മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ DGPക്കും മലപ്പുറം SP അടക്കമുള്ളവർക്ക് നൽകിയ പരാതിയിൽ ഓരോന്നായി തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ പരസ്യമായി തന്നെ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. തങ്ങൾക്കെതിരെ ഉയർന്നിരിക്കുന്ന
ശരി, ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി പോയിരിക്കുന്നു. മുഖ്യമന്ത്രി അത് DGPക്ക് കൈമാറിയിരിക്കുന്നു. റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.